സാധാരണക്കാർക്ക് നേരെയുണ്ടായ ഒരു ഭീകരാക്രമണം, അത് നിരപരാധികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണം, അത്തരത്തിലൊരു ഭീകരാക്രമണം രാജ്യം അത് ഒരുപാട് വർഷങ്ങളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമ്മൾ അത്തരത്തിലൊന്നും കണ്ടിട്ടില്ല.
നിരപരാധികൾക്ക് നേരെ.
അപ്പം അതുകൊണ്ട് തന്നെ ആ ഭീകരാക്രമണത്തിനെ അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ, ഇവരുടെ ലക്ഷ്യം എന്താണ്, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഇപ്പോൾ രാജ്യം കർശനമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചില യോഗങ്ങളൊക്കെ തന്നെ ഇനിയും, നിർണായക യോഗങ്ങളൊക്കെ തന്നെ ഇനിയും ഉണ്ടാകും. അത് ഉന്നതതല യോഗങ്ങളാണ്. ഡൽഹിയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ നിർണായക യോഗങ്ങൾ ചേരുകയുണ്ടായി. കരവ്യോമ നാവിക സേനാ മേധാവിമാർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പഹൽഗാമിൽ നിന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉടൻ തന്നെ ഇപ്പോൾ ഡൽഹിയിലേക്ക് മടങ്ങുമെന്നുള്ള വിവരവും വരുന്നുണ്ട്. എസ് വിജയകുമാർ ചേരുന്നുണ്ട് വീണ്ടും ന്യൂസ് ഡെസ്കിൽ നിന്ന്. വിജയകുമാർ, ഈ കഴിഞ്ഞ ദൃശ്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടത് അതിൽ സ്വന്തം ഭർത്താവിനെ കൊണ്ടുപോകുന്നു, ദൂരേക്ക് കൊണ്ടുപോയിട്ട് അവരുടെ കൺമുന്നിൽ തന്നെ കൊലപ്പെടുത്തുമ്പോൾ എന്നെ കൂടി കൊല്ലൂ എന്ന് പറഞ്ഞ ഭീകരർ പറഞ്ഞ ഭാര്യയോട് ഭീകരർ പറഞ്ഞത്, നിന്നെ വെറുതെ വിടുന്നത് നീ പോയി നിന്റെ സർക്കാരിനോട് പറയണം, പ്രധാനമന്ത്രിയോട് പറയണം എന്നാണ് പറഞ്ഞതെന്നും ചില ബന്ധുക്കളൊക്കെ പറയുന്നത് കണ്ടിരുന്നു. അപ്പോൾ എന്താണോ തങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് ലക്ഷ്യം കാണണമെങ്കിൽ കുറെ പേർ ജീവനോടെ വേണം എന്നുള്ളത് വ്യക്തമാക്കി തന്നെ, അപ്പൊ അതിന് പിന്നിൽ കൃത്യമായ ലക്ഷ്യമുണ്ട് എന്നുള്ളതല്ലേ അതിൽ നിന്ന് സൂചിപ്പിക്കുന്നത്?
സ്മിത, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നേരത്തെ കശ്മീരിൽ ഭീകരാക്രമണം ഒക്കെ ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ ആ സമയത്ത് ഇത്തരം ഭീകര സംഘങ്ങൾക്ക് വലിയ ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുമായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അവർക്ക് ഗ്രൗണ്ട് സപ്പോർട്ട് തീരെയില്ല. ഈ നിലയിൽ പ്രാദേശിക തലത്തിൽ ഭീകരാക്രമണം ഓർഗനൈസ് ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനും പറ്റുന്ന തരത്തിൽ ഭീകര സംഘങ്ങൾക്ക് വേരില്ലാത്ത അവസ്ഥ കശ്മീരിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യമാണ് കഴിഞ്ഞ കുറേ നാൾ. എന്ന് വെച്ചാൽ ഒരു വലിയ ഭീകരാക്രമണം നടത്താൻ പല ഘട്ടങ്ങളിൽ ഈ ഭീകര സംഘങ്ങളൊക്കെ ശ്രമിച്ചിട്ടും അവരതിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. കാരണം അതിന് പറ്റുന്ന തരത്തിലേക്ക് അവിടെ ആളെ കിട്ടുന്നില്ല. അവരൊക്കെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ വ്യാപൃതരാണ്. സാമ്പത്തികമായി അവർക്കൊക്കെ വരുമാനം കിട്ടാൻ തുടങ്ങി ഈ കാശ്മീരിലെ ടൂറിസം മേഖലയിൽ നിന്ന്. വലിയ തോതിൽ സാമ്പത്തിക ഭദ്രത ആ കുടുംബങ്ങൾക്ക് കൈവന്നു. അവിടുത്തെ സാധാരണക്കാർക്കൊക്കെ സാമ്പത്തിക നേട്ടമുണ്ടായി തുടങ്ങി. കർഷകർക്കാണെങ്കിൽ നേട്ടമുണ്ടായിട്ടുണ്ട്. അവിടുത്തെ ചെറുപ്പക്കാരൊക്കെ ജോലിയിലും ബിസിനസ്സിലേക്കുമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാശ്മീരിലേക്ക് ആ നിലയിൽ ഈ ഭീകരവാദികൾക്ക് കയറി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടാത്ത അവസ്ഥയുണ്ടായി. ഓരോ വർഷം ചെല്ലും തോറും കാശ്മീരിലെത്തുന്ന ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണം ലക്ഷങ്ങൾ ലക്ഷങ്ങൾ എന്ന നിലയിൽ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഭീകരവാദികൾ അല്ലെങ്കിൽ ഭീകരാക്രമണം ഇത്തവണ ഉണ്ടായപ്പോഴത് ഈ വിനോദസഞ്ചാര മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പഹൽഗാമും അതിനോട് ചേർന്നുള്ള കുറേ വാലികളും. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ കാശ്മീരിൽ ശ്രീനഗറിലെത്തി ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ പോകുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഇപ്പോൾ സോൻമാർഗ്, ഗുൽമാർഗ്, അതുപോലെ പഹൽഗാം, ഈ മൂന്ന് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ. ഇപ്പോൾ സോൻമാർഗ്, ഗുൽമാർഗ് ഹിമാനികളാണ്, വലിയ ഹിമാനികളാണ് അവിടെയുള്ളത്. പിന്നീടുള്ളത് ഈ പഹൽഗാമാണ്. പഹൽഗാം അവിടെ താഴ്വരകളാണ്, ചുറ്റും താഴ്വരകളാണ്. അപ്പോൾ ചന്ദൻ വാലി, ബെയ്ത്ത് വാലി, അങ്ങനെ കുറേ വാലികളാണ്. അപ്പോൾ ഈ വാലികളുടെ മനോഹാരിത ആസ്വദിക്കാനാണ് അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ എല്ലാ തവണയും എത്തുന്നത്. ഓരോ വർഷവും അവിടെ എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ്. അപ്പോൾ അവരെ അവിടെ നിന്ന് അകറ്റുക, വിനോദസഞ്ചാരികൾ അവിടേക്ക് വരാതിരിക്കുക, അവരിലൊരു ഭീതിയുടെ അന്തരീക്ഷം ഉണ്ടാക്കുക എന്നതാണ് ഈ വിനോദസഞ്ചാരികളായ ഇടത്തരക്കാരായ ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ ഭീകരവാദികളുടെ നീക്കത്തിന് പിന്നിലൊന്ന്. മറ്റൊന്ന്, ഈ ജൂലൈ 3 മുതൽ ഏതാണ്ട് 35 ദിവസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടനത്തിന് അവിടെ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ആ തീർത്ഥാടന കാലയളവിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് സ്ഥിരമായി ചെയ്യുന്നത്. ആ തീർത്ഥാടനം ഒഴിവാക്കാനോ അല്ലെങ്കിൽ അവിടേക്ക് ആളെത്താതിരിക്കാനോ അത് സമാധാനപരമായി നടക്കാതിരിക്കാനോ വേണ്ടിയിട്ടുള്ള ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ കൂടിയാണ് ഈ ഫാൽക്കൺ സ്ക്വാഡ് ഈ തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ രണ്ട് ലക്ഷ്യങ്ങളാണ് ഈ സംഘടന ഈ അതിക്രൂരമായ ആക്രമണത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ അവർക്ക് എത്രത്തോളം വിജയിക്കാൻ കഴിയുമെന്നത് ഈ ഘട്ടത്തിൽ വ്യക്തമല്ല. കാരണം അവിടെ ഇനി സാധാരണഗതിയിലേക്ക് ഈ താഴ്വരകൾ മടങ്ങുകയും അവിടേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുകയും വേണം. അപ്പോൾ ഇത്തരമൊരു ആക്രമണത്തിന്റെ നിഴലിലാണ് അവിടുത്തെ വിനോദസഞ്ചാര മേഖലയെങ്കിൽ ഈ ആഭ്യന്തര ടൂറിസ്റ്റുകൾ അവിടേക്ക് എല്ലാ വർഷവും എത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാകും. അത് വീണ്ടും സാമ്പത്തികമായൊക്കെ അരാജകത്വത്തിലേക്ക് ആ നാടിനെ കൊണ്ടുചെന്ന് വിടും. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു, ഒരു ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വന്നിട്ടുണ്ട്. സുഗമമായി ആ സർക്കാരിന് പ്രവർത്തിക്കാൻ പറ്റുന്ന സാഹചര്യം കശ്മീരിലുണ്ട്. സാമ്പത്തികമായി അവിടെ അവരുടെ എക്കണോമിക് ആക്ടിവിറ്റീസ് പണ്ടൊന്നുമില്ലാത്ത തരത്തിൽ ഇപ്പോൾ ശക്തവുമാണ്. ഓരോ വർഷവും ഈ ടൂറിസം മേഖലയിൽ കശ്മീരിൽ ഉണ്ടാകുന്ന വരുമാനം കൂടുതലാണ്. ഇപ്പം നമുക്കറിയാം, എല്ലാവരും അവരുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട വ്യവസായ സംരംഭങ്ങളൊക്കെ കശ്മീരിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആളുകൾക്ക് മറ്റു മേഖലകളിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത തരത്തിൽ അവർ ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധിച്ചു തുടങ്ങി. ഒരു മറ്റ് ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെ പോലെ കശ്മീരും മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അവിടെ ഈ ഒരു ഭീകര ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അപ്പോഴത് കശ്മീരിനെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. സാധാരണഗതിയിൽ ഈ സൈനിക കൊൺവോയികൾക്കൊക്കെ നേരെ ആക്രമണം നടത്തുന്ന പതിവ് രീതി വിട്ട് സിവിലിയൻസിനെ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ അവരുടെ ഏറ്റവും അധികം ആളുകൾ എത്തുന്ന ടൂറിസം കേന്ദ്രങ്ങളിൽ ആക്രമിക്കുക എന്നത് യഥാർത്ഥത്തിൽ കശ്മീർ സാധാരണ നിലയിലേക്ക് മടങ്ങി വരുന്നതിലുള്ള എതിർപ്പും വിയോജിപ്പുമുള്ള അങ്ങേയറ്റം വിഘടനവാദ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് താല്പര്യമുള്ള, അതിൽ മാത്രം കശ്മീരിലെ ജനങ്ങൾ എന്താണ് അതിന് അവർ അതിൽ മാത്രം പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാകിസ്ഥാന്റെ ഒരു പ്രോക്സി വാർ എന്നെല്ലാ അർത്ഥത്തിലും പറയാവുന്ന നീക്കം തന്നെയാണ്.
ശരി.
യഥാർത്ഥത്തിൽ ഈ TRF എന്ന് പറയുന്നത് ജെയ്ഷ് ഈ ലഷ്കർ ഇ തയ്ബയുടെ ഒരു പ്രോക്സി തന്നെയാണ്. അവർ ഈ മതപരമായ പേരുകളിൽ അവിടെ പ്രവർത്തിക്കുമ്പോൾ അതിലേക്ക് അത് നോട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് വേറൊരു പേരിൽ അവിടെ പ്രവർത്തിക്കുന്നത്. ഈ സംഘടനയെ ഇന്ത്യ ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷമുണ്ടായ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ നിരോധിച്ചതാണ്. ഒരു ശ്രീനഗർകാരനായ ഒരാളാണ് ഇതിന്റെ സ്ഥാപകൻ. അയാളെ ഭീകരവാദിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഇന്ത്യ. അതിന് അതിനുശേഷം ഈ കാശ്മീരിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ കേന്ദ്രീകരിച്ച് അയാൾ നടത്തുന്ന നീക്കങ്ങൾ, പാകിസ്ഥാനിൽ അയാൾക്ക് ലഭിക്കുന്ന പരിശീലനം, ലഷ്കർ ഇ തൊയ്യബ നൽകുന്ന വലിയ ഗ്രൗണ്ട് സപ്പോർട്ട്, ജെയ്ഷെ മുഹമ്മദിന്റെ
യെസ്,
ശരി.
സപ്പോർട്ട്, ഇതൊക്കെയാണ് ഈ സംഘടനയെ അവിടെ പ്രവർത്തിക്കാൻ അവർക്ക് ആൾബലം കിട്ടുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് ആളുകളെ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് അവരുടെ ഗ്രിപ്പ് പോകുന്നു എന്ന് തോന്നുന്ന എല്ലാ ഘട്ടങ്ങളിലും ആക്രമണം നടത്തി ശ്രദ്ധ ആർജിക്കാനും അവിടുത്തെ ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കാനും ഭീതി ഉണ്ടാക്കാനും ഒക്കെ തുടർച്ചയായി നടത്തുന്ന ശ്രമങ്ങളാണ്. അത് തന്നെയാണ് ഇത്തവണയും നടത്തിയിരിക്കുന്നത്. ഇത്തവണ വലിയ ആൾനാശം ഉണ്ടായിട്ടുണ്ട്. 2019 ശേഷമുള്ള വലിയ ഭീകരാക്രമണമായി അത് മാറുകയും ചെയ്തിട്ടുണ്ട്.
അതെ.